Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച ശുചിമുറിയുടെയും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ശുചിമുറികളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഴയന്നൂർ block panchayat president K M Ashraf ഉദ്ഘാടനം നിർവഹിച്ചു.
അതിൻ്റെ ആയുസ്സെത്തുന്നതിന് മുമ്പ് തന്നെ വേണ്ടത്ര പരിരക്ഷയില്ലാതെ പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. രണ്ട് ശുചിമുറികൾ നമ്മുടെ സ്കൂളിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതുവഴി, ഒന്ന്, മാനസിക മുറുക്കത്തിൽ നിന്നും ആവശ്യാനുസരണം ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ സൗകര്യമുണ്ടാകുമ്പോൾ നമുക്ക് മാറി നിൽക്കാൻ വേണ്ടി കഴിയും. മറ്റൊന്ന്, വളരെ കുറഞ്ഞ സൗകര്യങ്ങൾ ഉള്ളിടത്ത് അതിനുവേണ്ടി ഏറെ സമയം ചെലവഴിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാനാകും. അപ്പം അതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത്തരം സൗകര്യങ്ങൾ നാം തന്നെ നല്ലപോലെ വൃത്തിയാക്കിയും സംരക്ഷിച്ചും മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു ശ്രദ്ധയാണ് ഈ കാര്യത്തിൽ കുട്ടികളായ നിങ്ങൾക്ക് വേണ്ടത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു.
ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി തരുന്നത് സംസ്ഥാന ഗവൺമെന്റ് അടക്കമുള്ളവർക്ക് വിദ്യാഭ്യാസ വകുപ്പിലേക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ കഴിവുകളും ഉൽപാ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സ്കൂൾ തലത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലും നമ്മുടെ പഠന രീതികളിൽ എല്ലാം വ്യത്യസ്തത കണ്ടുകൊണ്ട് തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് അടക്കം എല്ലാ സഹായ സഹകരണങ്ങളും വിദ്യാഭ്യാസ വകുപ്പിന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ശുചിമുറികൾക്കെല്ലാം പഴക്കം ഉണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഭിന്നശേഷിക്കാർക്കുള്ള ശുചിമുറി അടക്കം ഇവിടെ ഉത്ഭവം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. Pazhayannur B P C K Pramod, P T A vice president Selvakumar, staff secretary Priya P, അധ്യാപക പ്രതിനിധി സജൻ K C, principal in charge Smitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Panjal.